ശ്രീകുട്ടേട്ടൻ്റെ താഴത്തെ കുഴിയിലെ മീൻ പ്രസവിച്ച്. അപ്പം നമുക്കൊന്ന് കണ്ടുവരാം കേട്ടോ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാ, ആ മീൻകുട്ടികളുടെ അടിയിലില്ലേ ഒരു വലിയ ബ്രാലല്ലേ കിടക്കണേ. ഏ നോക്കിയാ, ശ്രദ്ധിച്ചു നോക്കി, കണ്ട കണ്ട. നിങ്ങളിപ്പോ ഇത് വിചാരിക്കണ്ടാവും ആരാ ഇത് പറയണെന്ന്. ആരല്ല, നിങ്ങളെ സ്വന്തം ദിലീപേട്ടൻ്റെ മോൻ പാർത്ഥിവാണ് വരുന്നത്. നമുക്കൊന്ന് പൊരിച്ചടക്കിയാലോ? ഏ
ഒന്ന് അടിച്ചു കേറി വാ.
ഹൈ, ഇതെന്തൊക്കെയാണ് മീനും പറയാൻ തുടങ്ങിയ മലയാളം? വല്ലാത്ത കഷ്ടം തന്നെ.
ദിലീപേട്ടന് രണ്ടായിരത്തി ഒരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ആവണ്ടേ? അപ്പൊ നിങ്ങളെല്ലാരും കൂടി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിക്കോളി. പിന്നെ ലൈക്കും ഷെയറും മറക്കണ്ട. ഏ?
അത് മതിയടാ മീൻകുട്ട, ഞങ്ങളെ ചാനലെ സപ്പോർട്ട് ചെയ്തില്ലേ, അത് മതി, ഞങ്ങളെന്നെ പിടിക്കൂല.